Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ ഒരു തട്ടിക്കൂട്ട് ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എൻ്റെ ഫസ്റ്റ് ട്രൈ ആണ്. ഞാനിതുവരെ beef biriyani ഉണ്ടാക്കിയിട്ടില്ല. അപ്പം നമ്മൾ ഇന്ന് ആദ്യമായിട്ട് beef biriyani ഉണ്ടാക്കുകയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് വലിയ ജീരകവും പിന്നെ 3-4 ചെറിയുള്ളിയും കൂടി മിക്സിയിൽ അടിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഞാൻ കുക്കറിലാണ് ബീഫ് വേവിച്ചത്. അപ്പോൾ നമ്മൾ ബീഫ് എടുത്തു. പിന്നെ അതിലേക്ക് മസാല ഒക്കെ ചേർക്കാം കേട്ടോ. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഗരം മസാലയും കൂടെ കൂട്ടിയിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് ബീഫ് ഒന്ന് മാറ്റി വെക്കണേ. എന്നിട്ട് അതിലോട്ട് നമ്മൾ ഉള്ളിയും തക്കാളിയും ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ചായിരുന്നു, അതൊക്കെ അതിലേക്ക് ചേർക്കുക. 3 ഉള്ളിയും 3 തക്കാളിയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച പച്ചമുളകൊക്കെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ എൻ്റെ കയ്യിൽ മല്ലിച്ചപ്പില്ലായിരുന്നു, അപ്പം ഞാൻ കറിവേപ്പിലയും പുതിനയും കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ടു. പിന്നെ കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഉള്ളി ഫ്രൈ ചെയ്തെടുക്കണം. ബിരിയാണിയിലേക്കും വേണം, മസാലയിലേക്കും വേണം. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉള്ളി പെട്ടെന്ന് ഫ്രൈ ആവും കേട്ടോ. അങ്ങനെ ഫ്രൈ ആയത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ പണി നോക്കാം. പിന്നെ നെയ്ച്ചോറ് വെക്കുന്നത് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പം ഞാൻ ഉള്ളിയും കറാമ്പട്ട, ഗ്രാമ്പൂ, ഏലക്കായ എല്ലാം കൂടി ഇട്ടിട്ട് ഫ്രൈ ആയിരുന്നു. പിന്നെ അതിലോട്ട് നമ്മൾ നേരത്തെ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളായിരുന്നു. അത് നമുക്ക് കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് റൈസിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അതിലോട്ട് അരി ഇട്ടിട്ട് നമുക്കൊന്ന് കുറച്ച് വറുത്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ 2 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്കതൊന്ന് മൂടി വെക്കാം. നമുക്ക് ബിരിയാണിയുടെ കായം റെഡിയാക്കാം. ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ പച്ചമുളകിന്റെ മിക്സ് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് നമ്മൾ പൊരിച്ച ഉള്ളില്ലേ അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നേരത്തെ നമ്മൾ കുക്കറിൽ വേവിച്ച ബീഫ് കറക്റ്റ് വേവിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കത് ഈ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ചൊന്ന് വെള്ളം വറ്റുന്നവരെ നമുക്കതിൽ വെക്കാം. അപ്പോഴേക്കും നമ്മളെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ കറക്റ്റ് ആണോന്ന് നോക്കണം കേട്ടോ. അപ്പൊ അതൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് ലെയർ ചോറിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ഗരം മസാല അതിന്റെ മുകളിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിച്ചപ്പ് എൻ്റെ കയ്യിലില്ലായിരുന്നു, അപ്പൊ ഞാനത് ഇട്ട് കൊടുത്തിട്ടുമില്ല. അതില്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും തോന്നിയിട്ടുമില്ല. അതുപോലെ തന്നെ സെക്കൻഡ് ലെയറും ചെയ്ത് കൊടുക്കുക. അപ്പൊ വലിയ video ആയതുകൊണ്ട് നന്നായിട്ട് ടെൻഷൻ ഉണ്ടായിരുന്നു എഡിറ്റ് ചെയ്തിടാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് support ആക്കുക കേട്ടോ. അപ്പോൾ വീഡിയോക്ക് എന്തെങ്കിലും കുറ്റം കുറവുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പറഞ്ഞു തരിക, ഒക്കെ നമുക്ക് ചേഞ്ച് ചെയ്തെടുക്കാം. പിന്നെ ഈ ബിരിയാണിയുടേത് നമ്മൾ യൂട്യൂബിൽ കണ്ണൂർ കിച്ചൺ എന്ന ചാനലിൽ അടിച്ചു മാറ്റിയതാണ് കേട്ടോ. സംഭവം അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. ഇനി ഇതിൻ്റെ അവസാനം ലാസ്റ്റ് നമുക്ക് കുറച്ച് നെയ്യൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ നമ്മൾ ബിരിയാണി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് അഭിപ്രായം പറയണേ. അപ്പം അടുത്ത video കാണാം. ബൈ.